അലിയാർ തങ്ങൾ പറയുന്നുണ്ട് ബറാഅത്തിന്റെ രാവിനെ കുറിച്ച് പറയുമ്പോ, യുഅ്ജിബുനി അൻ യുഫർരിഗ അർ-റജുലു നഫ്സഹു മിൻ അർബഇ ലയാൽ. നാല് രാത്രിയെ ഉപയോഗപ്പെടുത്താത്തവന്റെ കാര്യം അത്ഭുതം തന്നെ. എന്ത് മനുഷ്യരാണവരൊക്കെ, എത്ര വലിയ വിവരക്കേടാണവര് കാണിക്കുന്നത്. നാല് രാത്രിയെ ഉപയോഗപ്പെടുത്താത്തവനെ എന്തിനു പറ്റും? ലൈലത്തുൽ ഫിത്തിരി ചെറു പെരുന്നാളിൻ്റെ രാവാണ് ഒന്ന്, വലൈലത്തുൽ അൽഹാ ബലി പെരുന്നാളിൻ്റെ രാവാണ് മറ്റൊന്ന്, വലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ, ഏയ് പിന്നൊന്ന് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ്. ഉപയോഗപ്പെടുത്തണം. അന്നൊരു മൂന്ന് യാസീൻ എന്തായാലും ഓതണം രാത്രി. ആഫിയത്തോടെ ദീർഘായുസ് കിട്ടാൻ വേണ്ടി ഒരു യാസീൻ. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവണം, ബറക്കത്തുണ്ടാവണം, റാഹത്തുണ്ടാവണം, നിയ്യത്തോടുകൂടി ഒരു യാസീൻ. നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയ ഒരുപാട് മനുഷ്യന്മാരില്ലേ, അവരുടെയൊക്കെ ഖബർ സന്തോഷിക്കാൻ വേണ്ടി ഒരു യാസീൻ. പിന്നെ സൂറത്തു ദുഖാനും പറ്റുമെങ്കിൽ ഓതണമെന്ന്. കാരണം ലൈലത്തുൽ ബറാഅയെക്കുറിച്ച്, ബറാഅത്ത് രാവിനെക്കുറിച്ച് പറയുന്ന സൂറത്ത് സൂറത്തു ദുഖാനാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക്ക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആ സന്ദേശം നമുക്ക് കൈമാറുന്നുണ്ട്. അത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ്. ഐ ലൈലത്തിൽ ബറാഅ, ബറാഅത്തിൻ്റെ രാവാണ്. അന്ന് മുഅ്മിനെ, അന്നത്തെ രാവിനെ നന്നായി ഉപയോഗപ്പെടുത്തണേ. അത് വലിയ തൗഫീഖാണ്, അത് വലിയ സൗഭാഗ്യമാണ്. തൂബാ ലിമൻ റകഅ ഫീ ഹാദിഹിൽ ലൈല, തൂബാ ലിമൻ സജദ ഫീ ഹാദിഹിൽ ലൈല, തൂബാ ലിമൻ ദആ ഫീ ഹാദിഹിൽ ലൈല, തൂബാ ലിദ്ദാകിരീന ഫീ ഹാദിഹിൽ ലൈല, തൂബാ ലിമാ ബക ലിമാ ലിമൻ ബകാ മിൻ ഖശിയത്തില്ലാഹി ഫീ ഹാദിഹിൽ ലൈല. ഈ രാത്രിയിൽ എല്ലാ അർത്ഥത്തിലും ഇലാഹായ റബ്ബിലേക്ക് ഇബാദത്തുമായി മുഴുകാൻ കഴിഞ്ഞവർക്ക് സൗഭാഗ്യം. തൂബാ ലിമൻ ദആ ഫീ ഹാദിഹിൽ ലൈല. ഈ രാത്രിയിൽ മനമുരുകി ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്യാൻ അവസരം കിട്ടിയവരെത്ര വലിയ ഭാഗ്യവാന്മാർ. തൂബാ ലിദ്ദാകിരീന ഫീ ഹാദിഹിൽ ലൈല. ഈ രാത്രിയിൽ ദിക്ർ ചൊല്ലാൻ അവസരം കിട്ടുന്നവരെത്ര വലിയ ഭാഗ്യവാന്മാർ. തൂബാ ലിമൻ ബകാ മിൻ ഖശിയത്തില്ലാ ഫീ ഹാദിഹിൽ ലൈല. ഈ രാത്രിയിലൊന്ന് ചെയ്ത തെറ്റിനെ കുറിച്ചോർത്ത് ഇലാഹായ റബ്ബ് ചെയ്തു തന്ന നിഅമത്തിനനുസരിച്ച് നന്ദി ചെയ്യാൻ കഴിയാത്തൊരു അബ്ദായി ഞാൻ മാറിയല്ലോ. ആ ചിന്തയിലൊന്നൊരാൾ കരഞ്ഞു കഴിഞ്ഞാൽ അവനെത്ര വലിയ ഭാഗ്യവാനാ.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ചില ദിക്റുകളൊക്കെ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? അഫ്ളലായ ചില ദിക്റുകളുണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്റുകളൊക്കെ ഭയങ്കരാണ്, എല്ലായിടത്തും എല്ലാത്തിനും ഫിറ്റാകുന്ന ദിക്റാണ്. അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചൊല്ലി ഒന്ന് അള്ളാഹിനോട് ദ്വാരക്കാൻ അന്നത്തെ ദിവസം ഉപയോഗപ്പെടുത്തണം. ആ രാത്രി അത് നേരം വെളുക്കോളം അങ്ങനെ ഇരിക്കണം എന്നല്ല പറയണത്. സാധാരണ രാത്രിയിൽ ഒരു ഒരു മണിക്കൂറാണ് ഇബാദത്തിന് വേണ്ടി ചിലവഴിക്കാറുള്ളതെങ്കിൽ ഇങ്ങനത്തെ രാവ് വരുമ്പോൾ അതൊരു ഒന്നര മണിക്കൂറാക്കുക, അതൊരു രണ്ട് മണിക്കൂറാക്കുക, കുറച്ചൊന്നിട്ട് നീട്ട് തന്നെ. അതന്നെ രാത്രിയെ ഹയാത്താക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അന്നത്തെ രാത്രിയിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഒരു മുന്നൂറ്റി പതിമൂന്ന് വട്ടം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റൊന്ന് ചൊല്ലി ഇൻഷാ അള്ളാഹ് മുറാദ് ഹാസിലാകും. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ? പിറ്റേന്ന് തിങ്കളാഴ്ചയാണ്, വരുന്ന ആഴ്ച തിങ്കളാഴ്ച. അള്ളാഹുവേ, എല്ലാ തിങ്കളാഴ്ചയും കൊണ്ടോട്ടിയിലാണ് നമ്മുടെ ക്ലാസ് നടക്കാറുള്ളത്. അപ്പം അന്ന് ആ ബറാഅത്തിൻ്റെ പ്രാർത്ഥനാ സംഗമവും ഇൻഷാ അള്ളാഹ് അവിടെ വെച്ചാണ് നടക്കുന്നത്. അന്നെല്ലാവരും നോമ്പടിക്കും. തിങ്കളാഴ്ചയുടെ നോമ്പ് എന്ന് നിയ്യത്ത് ചെയ്തോളൂ. തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ്, ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പ്, അയ്യാമുൽ ബീൽ. എല്ലാ അറബി മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പ് സുന്നത്താ. അപ്പോൾ അയ്യാമുൽ ബീളാണ്, പതിനഞ്ചാണ് അന്നത്തെ സുന്നത്ത് നോമ്പ്. റമളാനിൽ വല്ല നോമ്പും നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് ഖലാ വീട്ടുന്നു എന്ന നിയ്യത്തും, അങ്ങനെ ഒറ്റ നോമ്പ് കൊണ്ട് നാല് നോമ്പിൻ്റെ കൂലി നിയ്യത്ത് വെച്ചാൽ നമുക്ക് നേടിയെടുക്കാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. എന്നിട്ട് അന്നത്തെ ദിവസം അള്ളാഹുവിനോട് മനമുരുകി ദുആ ചെയ്യാൻ, എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് കരഞ്ഞ് ദുആ ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ, തിങ്കളാഴ്ച പത്ത് മണിക്ക് കൊണ്ടോട്ടി ടൗണിൽ സുന്നി മഹലിൽ നടക്കുന്ന ഒരു മജ്ലിസിൽ കഴിയുമെങ്കിൽ എല്ലാവരും പങ്കെടുത്തോളൂ. ഇങ്ങനത്തെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടുത്തരുത്. നേരത്തെ തന്നെ മജ്ലിസിലേക്കൊക്കെ വരുന്നവരുണ്ട്. നേരത്തെ ദുആ ചെയ്യിപ്പിക്കണമെന്ന ഉദ്ദേശത്താലാണ് അങ്ങനെ നേരത്തെ വരുന്നത്. പക്ഷെ അവിടെ വന്ന് നമ്മൾ പറയാനുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് ദിക്റന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്കൊരു മുതൽക്കൂട്ടായി കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പം എൻ്റെ മുഅ്മിനീങ്ങളെ എല്ലാവരും ആ ദിക്റൊക്കെ ചൊല്ലി വരി ഇൻഷാ അള്ളാ. എന്നിട്ട് ആ മജ്ലിസിൽ ഓൺലൈനായി ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അവരോടൊക്കെ ഞാൻ പറയാണ്, അങ്ങനത്തെ ദിവസം വരുമ്പോൾ ഓൺലൈൻ മാത്രം കാത്തിരിക്കരുത്. ആ മജ്ലിസിൻ്റെ എല്ലാ പവറും നമുക്ക് കിട്ടാൻ പറ്റുമെങ്കിൽ അതിൽ പങ്കെടുക്കുക, കഴിയൂലെങ്കിലേ നമ്മൾ ഓൺലൈൻ ആശ്രയിക്കേണ്ടതുള്ളൂ. ഈ മെസ്സേജുകളൊക്കെ നമ്മളെ കുടുംബങ്ങൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും അയൽവാസികൾക്കും കൂട്ടുകാർക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഈ ഖൈറ് കിട്ടട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഇത് റമളാൻ്റെ മുന്നോടിയായിട്ടുള്ള കൃത്യമായ ഒരു പരിശീലനമാണ് ഈ ബറാഅത്തിൻ്റെ രാവും പകലും. അതാ നിലയിൽ തന്നെ ഒരു ട്രെയിലാണ്. അതാ നിലക്ക് നമുക്ക് ഉപകരിച്ച് കിട്ടണം. യാ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അന്ന് പത്ത് മണിക്കാണ് ക്ലാസ് എന്നത് മറക്കണ്ട. ഏയ്, നോമ്പായതുകൊണ്ട് ഉച്ചയോടുകൂടെ ഇൻഷാ അല്ലാ നമുക്ക് വീട്ടിലെത്തണം. അപ്പോൾ പത്ത് മണിക്കാണ് അന്നത്തെ മജ്ലിസ് എന്നത് മറക്കണ്ട. എല്ലാവരും പങ്കെടുത്തോളൂ. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ ദിക്ർ ചൊല്ലി വരാൻ പറഞ്ഞിരുന്നു. ഏതാണ് ദിക്ർ? മറന്നോ? യാ അലീമു യാ അല്ലാഹു യാ ഖാബിളു യാ അല്ലാഹ് ചൊല്ലിയില്ലേ? അതൊക്കെ പല തവണ ചൊല്ലിയവരുണ്ട്. ഇൻഷാ അല്ലാ അത് വലിയൊരു ഖൈറായി കിട്ടും നമുക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ. അടുത്ത ബുധനാഴ്ചയാണ് നമ്മുടെ ഇവിടത്തെ അടുത്ത ക്ലാസ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചൊല്ലി വരേണ്ടത് യാ ബാസിത്തു യാ അല്ലാഹു യാ ഹാഫിളു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹു യാ ഹാഫിളു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹു യാ ഹാഫിളു യാ അല്ലാഹ്. പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആ ദിക്റിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാ ബറക്കത്തും ഞങ്ങൾക്കൊക്കെ തരണേ പടച്ചോനെ.